വീട്ടാവശ്യങ്ങൾക്കുള്ള ടൂൾസ് ഇതൊക്കെ നമുക്ക് വാങ്ങണമെന്ന് പലപ്പോഴായിട്ട് ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷേ അതിൽ നിന്നൊക്കെ നമ്മെ പിന്തിരിപ്പിക്കുന്ന ഒരു ഫാക്ടർ അതിൻ്റെയൊക്കെ പ്രൈസ് തന്നെയാണ്, അല്ലേ? നമ്മളൊരു ഹാർഡ്വെയർ ഷോപ്പിൽ പോയിട്ട് വീട്ടിലേക്ക് വേണ്ട ടൂൾസിൻ്റെയൊക്കെ റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒക്കെ നമ്മുടെ പോക്കറ്റിന് ഒട്ടും ഒതുങ്ങുന്നതായിരിക്കില്ല അത്. ഇനി online നോക്കിയാൽ തന്നെയും അതൊക്കെ തന്നെയായിരിക്കും. എന്നാൽ ഏറ്റവും ചീപ്പായിട്ടുള്ള ഒരു റേറ്റിൽ, അതും വളരെ കുറവുള്ള റേറ്റിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ടൂൾസും മറ്റ് സാധനങ്ങളും വാങ്ങാൻ പറ്റിയ ഒരു ആപ്പാണ് ഇവിടെ പറയുന്നത്. മറ്റൊന്നുമല്ല, deodap. ഇതിനോടകം നിങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് സജഷൻസ് വന്നിട്ടുണ്ടാവും അല്ലേ? അതായത് ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് സാധനങ്ങൾ കിട്ടുമോ, അത് സ്കാം വല്ലോ ആണോ, പല ഡൗട്ട്സും ആൾക്കാർക്കുണ്ടായിരിക്കും. സ്വാഭാവികമാണത്. ഇവിടെ ഞാൻ കാണിക്കുന്നത് വെറും ഇരുന്നൂറ് രൂപയ്ക്ക് ഞാൻ വാങ്ങിയ മൂന്ന് ടൂൾസാണ്. അതായത് മൂന്ന് ആവശ്യങ്ങൾക്കുള്ളതാണ്. മരം മുറിക്കുന്നതിനും മറ്റ് തടി ഉപകരണങ്ങൾ മുറിക്കുന്നതിനും ഒക്കെയുള്ള ഒരു സോ, പിന്നെ നമുക്ക് ചെറിയ അത്യാവശ്യം ഫിറ്റിങ്സും പ്ലംബിങ്ങും ഒക്കെ ചെയ്യാൻ പറ്റിയ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആ ഒരു ഹാൻഡ് സോ ചെയ്യുന്ന അതിൻ്റെ ഒരു ചെറിയൊരു സാധനം, ചെറിയൊരു ഹാൻഡ് സോ എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ അത്യാവശ്യം നമുക്ക് കേക്കിൽ ഐസിങ്ങും ഡെക്കറേഷനും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ പറ്റിയ അതിൻ്റെ നോസിലോട് കൂടിയ ഐസിങ് ബാഗ്. ഇത് മൂന്ന് ഐറ്റത്തിനും കൂടി എനിക്കായത് വെറും ഇരുന്നൂറ് രൂപയാണ്. Yes, you had it right, വെറും ഇരുന്നൂറ് രൂപ മാത്രം. പിന്നെ ഷിപ്പിംഗ് ചാർജ് എന്തോ ഹാർഡ്ലി തേർട്ടി ഫോർട്ടി റുപ്പീസ് ആയതേ ഉള്ളൂ. എങ്ങനെ നോക്കിയാലും വളരെ ലാഭമാണ്. അപ്പോൾ എന്തുകൊണ്ടും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ആപ്പാണ് deodap എന്ന് കാണാം. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയുണ്ട്, ഡ്യൂറബിൾ ആണ്. നിങ്ങൾക്ക് വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഇത് വളരെയധികം ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Please subscribe and support. Please subscribe and support.